Welcome to my channel. How to change or add Facebook public username.
Google Chrome തുറന്ന് നിങ്ങളുടെ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ പ്രൊഫൈൽ ചിത്രത്തിലേക്ക് പോകുക. നിങ്ങളുടെ പ്രൊഫൈൽ പേജ് ക്ലിക്ക് ചെയ്ത് തിരഞ്ഞെടുക്കുക. അതിനുശേഷം മാനേജ് പേജിലേക്ക് പോകുക. തുടർന്ന് വീണ്ടും പ്രൊഫൈൽ പേജിലേക്ക് പോയി സെറ്റിംഗ് ആൻഡ് പ്രൈവസിയിൽ ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ് ടാബ് സെലക്ട് ചെയ്യുക. സെറ്റിംഗ്സിലെ ടേബിൾ താഴേക്ക് പോയി പേജ് സെറ്റപ്പ് സെലക്ട് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നെയിം എന്നതിന് നേർക്ക് എഡിറ്റ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നെയിം ആൻഡ് യൂസർ നെയിം എന്ന രണ്ട് ഓപ്ഷനിൽ യൂസർ നെയിം എംപ്റ്റി ആയി കാണാം. എന്നാൽ നെയിം നിങ്ങളുടെ പേജ് നെയിം ആയിരിക്കും. അതിൽ യൂസർ നെയിം എഡിറ്റിൽ പോകുക. തുടർന്ന് ആവശ്യമുള്ള നെയിം സെലക്ട് ചെയ്യുക. ആ നെയിം കിട്ടുമെങ്കിൽ ഗ്രീൻ ടിക്ക് മാർക്ക് കാണാം. തുടർന്ന് സേവ് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ ലോഗിൻ പാസ്വേഡ് നൽകുക. ഒന്നുകൂടി സെറ്റിംഗിൽ പോയി ഉറപ്പുവരുത്തുക നെയിം സേവ് ആയോ എന്ന്. തുടർന്ന് മറ്റൊരു ഫേസ്ബുക്ക് പേജിൽ പോയി നിങ്ങൾ എന്റർ ചെയ്ത നെയിം പബ്ലിക് ആയോ എന്ന് നോക്കുക. തുടർന്ന് ഉപയോഗിക്കാം. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീണ്ടും സഹകരണം പ്രതീക്ഷിക്കുന്നു. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.